അതിശയിപ്പിക്കുന്ന ഗാനങ്ങളുമായി രാഗവേദിയിലേക്ക് കുരുന്ന് ഗായകരെത്തുന്നു.
ഉദിച്ച ചന്ദ്രന്റെ
You are an intelligent guy.
നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു.
പാർത്ഥിവകുട്ടൻ പുതിയൊരു മനുഷ്യനായി തിരിച്ചു വരും.
ന്യൂ ഇയർ ആഘോഷങ്ങളുമായാണ് കുട്ടിത്താരങ്ങൾ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്.
നമസ്കാരം.
നിಮಗೆ ನಮ್ ನಮಸ್ಕಾರ.
നക്ഷത്ര കിന്നരന്മാർ.
കിന്നരന്മാർ.
ശ്രീകുട്ടിയുടെ വോയിസിലൊരു ഒരു ഭയങ്കര എക്സ്പ്രസീവ് വോയിസ് ആണ് ശരിക്കും.
അതെ അതെ.
രജനി, ഓ ഭയങ്കര രസമായിരുന്നു.
പാട്ടും ഡാൻസുമായി നല്ലൊരു കാഴ്ചവിരുന്നാണ് ഫ്ലവേഴ്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ആർക്കുള്ളതാ?
മധുവങ്ങൾക്കും നിങ്ങൾക്കും
എനിക്ക് വലിയ സമ്മാനമാണ് ധ്യാനക്കുട്ടി തന്നത്.
Yes.
ആ ന്യൂ ഇയറിന് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്.
മികവാർന്ന ആലാപനത്തിലൂടെ പ്രേക്ഷകരുടെയും വിധികർത്താക്കളുടെയും മനം കവരുന്നുണ്ട് ഈ കുട്ടി ഗായകർ.
കുഞ്ഞാറ്റയുടേതായിട്ടുള്ള ചില പ്രത്യേകതകളൊക്കെ ഈ പാട്ടിലുണ്ടായിരുന്നു.
അതിലൊരു ഗ്രഞ്ച് പാടി, ആ ശുഭ പാടിയിട്ടുള്ളൊരു സാധനം ഒന്നുകൂടി കേൾക്കാതെ.
ആ.
ഭയങ്കര പക്വത ഫീൽ ചെയ്യുന്നു മോളുടെ പാട്ട്.
കുരുന്നു ഗായകരുടെ പുതിയ പ്രകടനങ്ങൾ കാണാനും ആസ്വദിക്കാനും നമുക്ക് കാത്തിരിക്കാം.